Vande Bharat എക്സ്പ്രസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ RSS ഗണഗീതം ആലപിച്ചതിൽ വാക്പോര് തുടരുകയാണ്. സാമൂഹ്യ മാധ്യമത്തിൽ റെയിൽവേ ഔദ്യോഗിക പേജിൽ ഗണഗീതം പങ്കുവച്ചതാണ് വിവാദത്തിന് വഴിയൊരുക്കിയത്. മുഖ്യമന്ത്രി അടക്കം വിമർശനവുമായി രംഗത്തെത്തിയതോടെ ഗണഗീതം പിൻവലിച്ചെങ്കിലും രാത്രിയോടെ വീണ്ടും സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചു.
സംസ്ഥാനത്ത് LDFും UDFും ശക്തമായ പ്രതിഷേധമാണ് ഉയർത്തുന്നത്. ലെബി സചീന്ദ്രനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ലെബി, ഇന്നലെ വന്ദേഭാരതിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങിന് പിന്നാലെ സദേൺ റെയിൽവേയുടെ ട്വിറ്റർ പേജിൽ കണ്ട ഈ വീഡിയോയ്ക്ക് പിന്നാലെ വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. ഇപ്പോഴതാ വീണ്ടും അതിൽ UDFും LDFും മുന്നിട്ട് ഒരുമിച്ച് അതിനൊരു പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ്. എന്താണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്?
ഇന്നലെ ഉദ്ഘാടന ചടങ്ങിന് ശേഷം, ഫ്ളാഗ് ഓഫ് ചടങ്ങിന് ശേഷം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബംഗളൂരുവിലേക്ക് പുറപ്പെട്ട വന്ദേ ഭാരതിൽ സ്റ്റേഷൻ പിന്നിട്ട് ഏറെ കഴിയും മുമ്പാണ് ഇത്തരത്തിൽ അതിൽ അതിഥികൾക്കൊപ്പം കയറിയ സ്കൂൾ വിദ്യാർത്ഥികൾ ഗണഗീതം ആലപിച്ചത്. RSS ശാഖകളിലും RSSന്റെ പരിപാടികളിലുമൊക്കെ ദേശഭക്തി ഗാനമായി RSS ആലപിക്കുന്ന ഗണഗീതം ഇത്തരത്തിൽ വിദ്യാർത്ഥികളെ കൊണ്ട് പാടിപ്പിച്ചു എന്നത് മാത്രമല്ല, ഈ ഗാനം ഈ വിദ്യാർത്ഥികൾ പാടിയത് റെയിൽവേ ഔദ്യോഗിക പേജുകളിലൂടെ പങ്കുവച്ചതാണ് വിവാദമായത്. വിവാദമായതിന് പിന്നാലെ ഉച്ചയോടെ അത് പിൻവലിക്കുന്നു റെയിൽവേ. എന്നാൽ വൈകിട്ട് അത് വീണ്ടും തിരിച്ചിടുന്നു. ഏതായാലും ഇതോടെ വിവാദം ശക്തി പ്രാപിച്ചു. ഇന്നലെ DYFIയുടെ നേതൃത്വത്തിൽ സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രതിഷേധം, AIYFന്റെ നേതൃത്വത്തിൽ തൃപ്പൂണിത്തുറ സ്റ്റേഷനിലേക്ക് പ്രതിഷേധം, അങ്ങനെ കൊച്ചിയിൽ തന്നെ പ്രതിഷേധം യുവജന സംഘടനകളുടെ വ്യാപകമായി തന്നെ നടന്നു. സംസ്ഥാന വ്യാപകമായി പ്രതിഷേധമുയർന്നു. മുഖ്യമന്ത്രി പ്രതിഷേധം അറിയിച്ചു. AICC general secretary KC Venugopal അന്വേഷണം ആവശ്യപ്പെട്ട് കത്ത് നൽകി. ഇത്തരത്തിൽ പ്രതിഷേധം ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്. ഇതേ തുടർന്നുള്ള വാക്പോരും ശക്തമായി തുടരുന്നു.
ശരി, ലെബി സജീന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.